കുണ്ടും കുഴിയും നിറഞ്ഞ ചെളിക്കുളമായ തൃശൂർ കുന്നംകുളം റോഡിലെ കുഴികളിൽ മണ്ണടിച്ച് പൊതുമരാമത്ത് വകുപ്പിന്റെ പ്രഹസനം. തിങ്കളാഴ്ച രാവിലെയാണ് മഴുവഞ്ചേരി മുതൽ ചൂണ്ടൽ വരെയുള്ള ഭാഗത്തെ കുഴികളിൽ പൊതുമരാമത്ത് നിർദ്ദേശപ്രകാരം കരാറുകാരൻ വാഹനങ്ങളിലെത്തിച്ച് മണ്ണടിച്ചത്.
കുഴികൾ നിറഞ്ഞ റോഡിലൂടെയുള്ള ദുരിതയാത്ര വലിയ വാർത്തയായ പശ്ചാത്തലത്തിൽ അറ്റകുറ്റപ്പണിക്കായി 29 ലക്ഷം രൂപ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് അനുവദിച്ചുവെങ്കിലും കഴിഞ്ഞയാഴ്ചയിൽ ക്വാറി വേസ്റ്റ് നിക്ഷേപിച്ചു പോകുക മാത്രമാണ് നടന്നത്. ഒരാഴ്ച മുമ്പേയിട്ട ക്വാറി വേസ്റ്റ് കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത മഴയിൽ വീണ്ടും വൻ കുഴികളായതോടെയാണ് പൊതുമരാമത്ത് വകുപ്പിന്റെ പ്രഹസനം വീണ്ടും ആവർത്തിച്ചത്. രാവിലെ മണ്ണിട്ട് പോയതിനു ശേഷം പെയ്ത മഴയിൽ മണ്ണെല്ലാം ഒഴുകിപ്പോയതോടെ കുഴികളെല്ലാം പൂർവാധികം ശക്തിയായി തിരിച്ചെത്തിയിരിക്കുകയാണ്. ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്ന ഈ പ്രഹസനം തുടർക്കഥയായി മാറുമ്പോൾ മുഖ്യമന്ത്രി ഉൾപ്പെടെ വടക്കു നിന്നുള്ള പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി അടക്കമുള്ളവർ ഈ പാതയിലൂടെയുള്ള സഞ്ചാരം അവസാനിപ്പിച്ചിരിക്കുകയാണ്. മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും വഴിമാറിയും വന്ന വഴി മറന്നും പോകാമെങ്കിലും സാധാരണക്കാരൻ നടുവൊടിഞ്ഞുള്ള യാത്ര തുടരുക തന്നെ വേണ്ടിവരും. CCTV news, Kecheri.